2022 മുതലാണ് മായ PSC നോക്കാൻ തുടങ്ങിയത്. ഏകദേശം 3 വർഷം നീണ്ട യാത്രയായിരുന്നു അല്ലെ? അതിനിടയിൽ തകർക്കാനും തളർത്താനും ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ടാവും. നാട്ടുകാരിൽ നിന്നായിരിക്കും, അത് ചിലപ്പോൾ കുടുംബക്കാരിൽ നിന്നായിരിക്കും, ഒരു കല്യാണത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥ അല്ലെ? അപ്പൊ ഇതിനെയൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്? അവർക്കുള്ള ഉത്തമമായിട്ടുള്ള മറുപടിയാണ് മായയുടെ 24-ാമത്തെ റാങ്ക്. എന്നാണ് അവരോട് പറയാനുള്ളത്?
തളർത്താനും പുച്ഛിക്കാനും ആൾക്കാരുണ്ടാവും. എനിക്ക് അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ പുച്ഛമാണ് എന്നെ അവിടെ എത്തിച്ചത്.
വിസ PSC അക്കാദമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലെ? വിജയം. യഥാർത്ഥത്തിൽ വിജയത്തിന്റെ അവകാശികൾ ആര് എന്ന തർക്കത്തിനൊടുവിലാണ് ഒരു ഉത്തരത്തിലേക്ക് എത്തുക. കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും. നമ്മുടെ മനസ്സിലെ ആഗ്രഹം തീവ്രമാണെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ അവിടെ വിജയം മാത്രം ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നേടിയെടുത്ത ഒരു വിജയഗാഥയാണ് നമുക്ക് മായയിൽ നിന്നും കേൾക്കാനുള്ളത്. LGS rank ലിസ്റ്റിൽ പാലക്കാട് 24-ാം റാങ്ക് കരസ്ഥമാക്കിയ മായ ARന് വിസ PSC അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം എങ്ങനെയാണ് മായയുടെ വിജയഗാഥ, അതിന് മുന്നിലുള്ള ഇന്ധനം എന്തായിരുന്നു, എങ്ങനെയാണ് മായ പഠിച്ച് നേടിയെടുത്തത്. വിജയഗാഥ നമുക്ക് തുടർന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് മായ. എൻ്റെ വീട് പാലക്കാടാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് ഏട്ടന്മാരുണ്ട്. പാലക്കാട് പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. 2020 ബാച്ചായിരുന്നു. അതും കൊറോണ ബാച്ചായിരുന്നു. ക്വാറന്റൈൻ കാരണം എന്താണ് പ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പ്രൈവറ്റായിട്ട് ജോലിക്ക് കയറി. അപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഗവൺമെൻറ് ജോബാണ് എന്തുകൊണ്ടും സെക്യൂർ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ PSCക്ക് കടന്നത്. 2022-ലാണ് ഞാൻ PSC start ചെയ്തത്. പറളി വിക്ടറി കോച്ചിങ് സെൻറ്ററിലാണ് ആദ്യമായിട്ട് പോയത്. പിന്നെ അതിനുശേഷം പാലക്കാട് ലക്ഷ്യയിൽ 1 ഇയർ പഠിച്ചു. എൻ്റെ പഠന രീതി ഇങ്ങനെയായിരുന്നു. ഞാൻ PYQ ആണ് കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത്. PYQ അതിൻ്റെ കൂടെ വിത്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. PYQ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയാണം ഇന്നലകളിലൂടെ എന്ന ചാനലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്സ് പഠിക്കാൻ ജെറിൻ സാറിൻ്റെ ട്രിക് ടേൺ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫെയറിന് എന്താണ് PSC bulletin നോക്കുമായിരുന്നു. പിന്നെ വൊക്കാബ്സ്പീഡിയയുടെ PDF നോട്ടെല്ലാം പഠിച്ചിട്ടുണ്ട്. SCERT ഞാൻ PDF സമഗ്രയിൽ നിന്ന് PDF download ചെയ്തിട്ട് നോട്ട് എഴുതിയിട്ടാണ് പഠിച്ചത്. 5 മുതൽ 10 വരെയുള്ള എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ന്യൂ SCERT പഠിച്ചുകൊണ്ടിരിക്കുന്നു. PYQ ചെയ്യുന്നത് മോക്ക് ടെസ്റ്റ് OMRൻ്റെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ 1 മണിക്കൂർ ടൈമിങ് വെച്ചിട്ടാണ് PYQ ചെയ്ത് നോക്കൽ. പിന്നെ അവിടുത്തെ നെഗറ്റീവ് എവിടെയാണ് വരുന്നത്, റിവിഷൻ്റെ കുറവ് എവിടെയാണെന്നുള്ളത് അതിന്ന് കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ.
എന്തായിരുന്നു PSCയിലേക്ക് കടക്കാനുള്ള മോട്ടിവേഷൻ? ആരായിരുന്നു?
ആരായിരുന്നു ചോദിച്ചാൽ എൻ്റെ വീട്ടുകാർ, അച്ഛൻ, അമ്മ, ഏട്ടന്മാർ, പിന്നെ എനിക്ക് അത്രയും പ്രിയപ്പെട്ട എൻ്റെ കണ്ണേട്ടൻ. എൻ്റെ കൂടെ നിന്ന ഫ്രണ്ട്സിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കിട്ടുന്ന PDF എല്ലാം അപ്പം തന്നെ ഷെയർ ചെയ്യുന്ന പ്രസീത ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്.
പരീക്ഷയുടെ സമയക്രമം എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ പഠിക്കുന്ന സമയക്രമം എങ്ങനെയായിരുന്നു?
പഠിക്കാൻ ടൈം ടേബിൾ ഉണ്ടായിരുന്നില്ല. എനിക്ക് കംഫർട്ട് ആവുന്ന സമയത്തായിരുന്നു ഞാൻ ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ PYQ ചെയ്ത് നോക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു. 1 അവറിൽ 3 മണി വരെ. അങ്ങനെയാണ് PYQ ചെയ്യാനുള്ള സമയം.
നിലവിൽ പാലക്കാട് LGSലാണുള്ളത്. വേറെ ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകളുണ്ട്?
ഇപ്പോൾ യൂണിവേഴ്സിറ്റി LGS rank ലിസ്റ്റിലുണ്ട്. അതിപ്പോൾ കേസായിട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. പിന്നെ കേരള ബാങ്ക് OLുണ്ട്, അത് റാങ്ക് ലിസ്റ്റ് വരുന്നേ ഉള്ളൂ.
അടുത്ത ലക്ഷ്യം എന്താണ്? LGS ആയി തുടരാനാണോ അതോ മുന്നിലേക്കുള്ള വഴികളിലേക്ക് പോകുന്നുണ്ടോ?
ആയിട്ട് ജോയിൻ ആവും. അവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്കിനി അടുത്ത LD ആണ് ലക്ഷ്യം. അതിനുവേണ്ടി ഞാനിരുന്ന് പഠിക്കും.
2022 മുതലാണ് മായ PSC നോക്കാൻ തുടങ്ങിയത്. ഏകദേശം 3 വർഷം നീണ്ട യാത്രയായിരുന്നു അല്ലെ? അതിനിടയിൽ തകർക്കാനും തളർത്താനും ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ടാവും. നാട്ടുകാരിൽ നിന്നായിരിക്കും, അത് ചിലപ്പോൾ കുടുംബക്കാരിൽ നിന്നായിരിക്കും, ഒരു കല്യാണത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥ അല്ലെ? അപ്പൊ ഇതിനെയൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്? അവർക്കുള്ള ഉത്തമമായിട്ടുള്ള മറുപടിയാണ് മായയുടെ 24ാമത്തെ റാങ്ക്. എന്താണ് അവരോട് പറയാനുള്ളത്?
തളർത്താനും പുച്ഛിക്കാനും ആൾക്കാരുണ്ടാവും. എനിക്ക് അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ പുച്ഛമാണ് എന്നെ അവിടെ എത്തിച്ചത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ കാര്യമാക്കില്ല. ഞാൻ പഠിക്കുകയാണ്, അവരോടൊന്നും ആൻസർ മറുപടി ഒന്നും പറയില്ല. പ്രവർത്തിച്ച് കാണിക്കണമെന്നായിരുന്നു, അത് കാണിച്ചിട്ടുണ്ട്.
ഇനി PSC പഠിക്കുന്ന ആളുകളോട്, ഇങ്ങനെ തളർന്നിരിക്കുന്ന വിദ്യാർത്ഥികളോട്, ഉദ്യോഗാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളെ തളർത്താൻ ആൾക്കാരുണ്ടാവും, പക്ഷെ നിങ്ങൾ അതിലാരും തളരരുത്. നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് മോട്ടിവേറ്ററായിട്ട് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ആരെയും നോക്കണ്ട. എല്ലാവരും നെഗറ്റീവ് അടിക്കാൻ ആൾക്കാരുണ്ടാവും. നമ്മൾ പോസിറ്റീവായി ഇരുന്നാൽ മതി. നമുക്ക് ഏത് ലക്ഷ്യത്തിൽ വേണമെങ്കിലും എത്താം.
മായയുടെ യാത്ര നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ? എങ്ങനെ പഠിക്കണം, എന്തു പഠിക്കണം എന്നതിലുപരി എങ്ങനെ തയ്യാറെടുക്കണം എന്നത് വളരെ പ്രധാനമാണ്. മുൻവർഷ ചോദ്യങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന വളരെ ഫ്രീ ആയി കിട്ടുന്ന മെറ്റീരിയലാണ് ടെലഗ്രാം ചാനലുകൾ അല്ലെ, യൂട്യൂബ് ചാനലുകൾ. പഠിക്കാൻ സമയമില്ല, പഠിക്കാൻ പണമില്ല, പോകാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കുന്ന വീട്ടമ്മമാർക്ക് കൂടിയുള്ള ഉത്തരമാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്ന് പരിമിതമാണെങ്കിൽ പോലും വിജയം നമുക്ക് അടുത്താണെന്ന് കാണിച്ചു തന്നത് മായ 24ാമത്തെ റാങ്കിലൂടെയാണ്.
എനിക്ക് പറയാനുള്ളത്, നമ്മളെ തളർത്താനും തകർക്കാനും ഒരുപാട് പേര് കാണും, പുച്ഛിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, പരിഹസിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. കണ്ണീരോടെ മുഖം താഴ്ത്തി നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കേണ്ടി വരും. മറിച്ച് ധീരമായൊരു നിലപാടെടുത്ത് ഉള്ളിൽ ശക്തമായ ആഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പരിശ്രമിക്കുക എന്നതാണ്. പരിശ്രമമാണ് 99%, ബാക്കി 1% നമുക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള മായമാരിലൂടെയുള്ള പ്രചോദനം എന്ന് പറയുന്നത്. നാൾ വഴികളിൽ ഒന്നോ രണ്ടോ പരിശ്രമത്തിനൊടുവിൽ എനിക്കിത് വിധിച്ചിട്ടില്ല, ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരോടാണ്. വിജയം നിങ്ങളുടേതു കൂടിയാണ്, നിങ്ങൾ തീരുമാനിക്കുമെങ്കിൽ മാത്രം. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.